രാജ്യാന്തര വിമാനത്താവളത്തിലെ ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥ ട്രെയിൻ തട്ടി മരിച്ച സംഭവത്തിൽ സുഹൃത്തും I B ഉദ്യോഗസ്ഥനുമായ സുകാന്തിന്മേൽ കുരുക്ക് മുറുകുന്നു. മരണത്തിൽ പങ്കില്ലെന്നും വീട്ടുകാർ തങ്ങളെ അകറ്റാൻ ശ്രമിച്ച വിഷയത്തിലായിരുന്നു യുവതിക്ക് വിഷമമെന്നും കഴിഞ്ഞ ദിവസം സുകാന്ത് ഹൈക്കോടതിയിൽ ജാമ്യഹർജി നൽകുകയായിരുന്നു. എന്നാൽ സുകാന്തിന്റെ വാദങ്ങൾ തള്ളി യുവതിയുടെ മാതാപിതാക്കൾ രംഗത്ത് വരികയും ചെയ്തു. യുവതി ഗർഭഛിദ്രത്തിന് വിധേയമായതിന്റെ രേഖകളും കുടുംബം പോലീസിന് കൈമാറി. യുവതിയുടെ കുടുംബത്തിന്റെ പരാതി ഇയാൾക്കെതിരെ ബലാത്സംഗ കുറ്റമടക്കം ചുമത്തുകയും ചെയ്തു. യുവതിയെ ഗർഭഛിദ്രത്തിനായി ആശുപത്രിയിൽ എത്തിച്ചത് വ്യാജരേഖകൾ തയ്യാറാക്കിയാണെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ജൂലൈയിൽ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ യുവതി ഗർഭഛിദ്രത്തിന് വിധേയമായതിന്റെ തെളിവുകളാണ് ലഭിച്ചത്. ഇരുവരും വിവാഹിതരായെന്ന് കാണിക്കാൻ സുകാന്ത് വ്യാജരേഖകൾ ഉണ്ടാക്കിയെന്നും പോലീസ് കണ്ടെത്തി. വ്യാജ വിവാഹ ക്ഷണപത്രിക ഉൾപ്പെടെയാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. മാത്രമല്ല, യുവതിയുടെ അക്കൗണ്ടിൽ നിന്നും പലതവണയായി മൂന്നേകാൽ ലക്ഷത്തോളം രൂപ സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. മകളെ ശാരീരികമായും സാമ്പത്തികമായും ചൂഷണം ചെയ്തതിനു ശേഷം സുകാന്ത് വിവാഹത്തിൽ നിന്നും പിന്മാറിയെന്നാണ് യുവതിയുടെ മാതാപിതാക്കളുടെ ആരോപണം. വിവാഹത്തിന് താല്പര്യമില്ലെന്ന് കാണിച്ച് യുവതിയുടെ അമ്മയ്ക്ക് സുകാന്ത് സന്ദേശം അയക്കുകയും ചെയ്തു. ഗർഭഛിദ്രത്തിന് പിന്നാലെ യുവാവുമായുള്ള പ്രണയബന്ധത്തിൽ നിന്നും സുകാന്ത് പിന്മാറുകയായിരുന്നു. അതാണ് യുവതി ജീവനൊടുക്കാൻ കാരണമെന്ന് പോലീസിന് സംശയമുണ്ട്. സുകാന്തിനെതിരെ ബലാത്സംഗം, ആത്മഹത്യാ പ്രേരണ, വഞ്ചന എന്നീ കുറ്റങ്ങളുടെ വകുപ്പുകൾ ചുമത്താനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഒളിവിൽ കഴിയുന്ന സുകാന്തിനായി അന്വേഷണം ഊർജിതമായി നടക്കുകയാണ്. പാലക്കാട്, എറണാകുളം, മലപ്പുറം ജില്ലകളിൽ പോലീസിന്റെ രണ്ട് സംഘങ്ങൾ ഒരാഴ്ചയായി അന്വേഷണം നടത്തിയിട്ടും ഇയാളെ കണ്ടെത്താനായിട്ടില്ല. മാർച്ച് ഇരുപത്തിനാലിന് രാവിലെ ഒൻപത് പതിനഞ്ചിനാണ് ചാക്കയിലെ റെയിൽവേ ട്രാക്കിൽ യുവതി ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിൽ നിന്നും ലഭിച്ച Bureau of Civil Aviation I D കാർഡിൽ നിന്നാണ് യുവതിയെ തിരിച്ചറിഞ്ഞത്. രാവിലെ കൊല്ലം ഭാഗത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ജയന്തി ജനത എക്സ്പ്രസ് ട്രെയിൻ കടന്നു വരുന്നതിനിടെ ഫോണിൽ സംസാരിച്ച് നടന്നിരുന്ന യുവതി പെട്ടെന്ന് പാളത്തിന് കുറുകെ തല വെച്ച് കിടക്കുകയായിരുന്നുവെന്നാണ് ലോക്കോ പൈലറ്റ് നൽകിയ വിവരം. ഫോറൻസിക് സയൻസ് കോഴ്സ് പൂർത്തിയാക്കിയ യുവതി ഒരു വർഷം മുമ്പാണ് എമിഗ്രേഷൻ ഇമിഗ്രേഷൻ ഇന്റലിജൻസ് ബ്യൂറോയിൽ ജോലിയിൽ പ്രവേശിക്കുന്നത്. മകളുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് യുവതിയുടെ കുടുംബം ഐ ബിക്കും പേട്ട പോലീസിനും പരാതി നൽകിയിരുന്നു.